Super Prime Time തുടരുകയാണ്. ശ്രീ M Liju, താങ്കൾക്ക് മറുപടി പറയാം. അങ്ങനെ പറയുമ്പോൾ ശ്രീ V Muraleedharan ചൂണ്ടിക്കാട്ടിയ രണ്ട് കാര്യങ്ങൾ കൂടി മറുപടി പറയുക. ഒന്ന്, നാണമില്ലേ സമരം ചെയ്യാൻ. രണ്ട്, UPA government കാലത്ത് തന്നെ ഇത്തരം നിയന്ത്രണ നടപടികൾ ഉന്നയിക്കപ്പെടുകയുണ്ടായി എന്ന്.
ഒന്ന്, UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, മുൻകാലങ്ങളിലും കേരളത്തിലെ കാർഷിക വായ്പാ പ്രാഥമിക സഹകരണ സംഘങ്ങൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ കാലഘട്ടത്തും ഉണ്ടായിരുന്നു. RBI പല കാലഘട്ടങ്ങളിലും അതിനെതിരെ കേസുകൾ പോലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കറിയാം, പരവൂരിലെ സഹകരണ ബാങ്കിലും RBI തമ്മിൽ കേസ് നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റുകളും കേരളത്തിലെ സഹകരണ മേഖലയെ ഒരു പ്രത്യേക ഇതായി കണ്ടുകൊണ്ട് മറ്റ് സഹകരണ മേഖലയിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന സാഹചര്യം ചൂണ്ടിക്കാണിച്ച് കേരളത്തിൻ്റെ സഹകരണ മേഖല കേരളത്തിൻ്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെയും പൊതു സമ്പദ് വ്യവസ്ഥയുടെയും വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് RBI guide ലൈൻസിനെതിരെയുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത് എല്ലാ കാലഘട്ടത്തിലും. അതിതുവരെ അഭംഗുരം, അതിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടും ഇരിക്കുകയായിരുന്നു. ഇവിടുത്തെ പ്രശ്നം നോട്ട് പിൻവലിക്കൽ നടപടി സ്വീകരിച്ചതിന് ശേഷം ഇവിടെ ശ്രീ V Muraleedharan നേരത്തെ പറഞ്ഞു, പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ പ്രശ്നമാണ്, ജില്ലാ സഹകരണ ബാങ്കിന് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. ജില്ലാ സഹകരണ ബാങ്കുകളെ ഒരു തരത്തിലും RBI അതിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ഇടപെട്ടിട്ടില്ല എന്ന് അത് വസ്തുതാപരമായ തെറ്റാണ്. RBI ഇറക്കിയ നവംബർ 14 201617/130 നോട്ടിഫിക്കേഷൻ പ്രകാരം നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനും പിൻവലിക്കുന്നതിനും ജില്ലാ സഹകരണ ബാങ്കുകളെ പോലും തടഞ്ഞു എന്ന് പറഞ്ഞാൽ നോ your account KYC പ്രകാരം ഉള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ അക്കൗണ്ടുകളെയും മറ്റ് പ്രാഥമിക സഹകരണ ബാങ്കിലെ തന്നെ KYC സംവിധാനങ്ങളുള്ളതിനെയും എന്തുകൊണ്ട് RBI തടസ്സപ്പെടുത്തുന്നു? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾ പറയുന്നത് ഐഡൻറ്റിറ്റി ഇല്ലാത്ത അജ്ഞാതമായ അക്കൗണ്ടുകൾ പ്രശ്നമുണ്ടാക്കുമെന്നാണെങ്കിൽ ഇതെല്ലാമുള്ള ജില്ലാ സഹകരണ ബാങ്കിൻ്റെ അക്കൗണ്ടുകളെ തടഞ്ഞുകൊണ്ട് എന്തിനാണ് RBI ഈ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയത്? അപ്പോൾ അതിൻ്റെ പിന്നിലെ ഉദ്ദേശം വളരെ വ്യക്തമാണല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഐഡൻറ്റിറ്റി ഒന്നുമല്ല പ്രശ്നം. കേരളത്തിലെ സഹകരണ മേഖലയെ BJPക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത, ഇനി സ്വാധീനം ഉണ്ടാവാൻ പാടുമായ കേരളത്തിലെ സഹകരണ മേഖലയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലുള്ളത്. പിന്നെ അടുത്ത കാര്യം, ഞാനും ഈ ഞങ്ങളെല്ലാം ചർച്ചയിൽ പങ്കാളികളായിരുന്നവരാണ്. അങ്ങയുടെ എനിക്ക് ശ്രീ V മുരളീധരൻ്റെ പരാമർശങ്ങളിൽ ഉണ്ടായൊരു ധ്വനി ആ ഒറ്റ ദിവസം കൊണ്ട് 8-ാം തീയതി കൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ എങ്ങനെ ഉണ്ടായി? അതായത് അങ്ങ് കണക്കുകളും ചൂണ്ടിക്കാണിച്ചു, ഗ്രാമങ്ങളിലുള്ള ഇതുപോലെ അസ്വാഭാവികമാണ് തരത്തിൽ ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ സഹകരണ മന്ത്രി തന്നെ പറയുന്നു 907 കോടി രൂപയാണ് ഒരു ദിവസം കൊണ്ട് വന്നത് എന്ന്.
അല്ലല്ല, അത് നമ്മൾ വ്യക്തത വരുത്തിയതാണ്.
അതിനെയും ഒറ്റ മാസം കൊണ്ട് അല്ലെങ്കിൽ ഞാൻ അതിനെ സംബന്ധിച്ച്
അത് നമ്മൾ വ്യക്തത വരുത്തിയതാണ്. അത് 8-ാം തീയതിയിലെ കാര്യം. അതിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിലെ കണക്കിലൊരു വിശകലനം. ഒരു നിമിഷം, ഒരു നിമിഷം ലിജു. ഇപ്പോൾ സുരേന്ദ്രൻ വീണ്ടും ടെലിഫോൺ ലൈനിലുണ്ട്. സുരേന്ദ്രൻ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം വേണു,
സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപമുണ്ട്. അതായത് എൻ്റെ ഓർമ്മ ശരിയാണ് എങ്കിൽ 8-ാം തീയതി ഈ തീരുമാനം വന്നതിന് പിന്നാലെ കോഴിക്കോട്ടെ ഒരു സഹകരണ ബാങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് 14 കോടി നിക്ഷേപിച്ചു, 7 അക്കൗണ്ടുകളായി. ശരിയല്ലേ സുരേന്ദ്രൻ?
പറഞ്ഞോളൂ.
അല്ലേ? അങ്ങനെയല്ലേ സുരേന്ദ്രൻ പറഞ്ഞത്?
തീർച്ചയായും പറഞ്ഞോളൂ.
അങ്ങനെ വരുമ്പോൾ ഈ സംഭവത്തിന് ശേഷവും അപ്പോൾ കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്നാണോ? അങ്ങനെയെങ്കിൽ അത് കണ്ടെത്താൻ കഴിയുമല്ലോ. മന്ത്രി ഇരിക്കുകയാണ്, മന്ത്രിയുടെ കയ്യിൽ 8-ാം തീയതിയിലെ കണക്കുണ്ട്, ഇത് കണ്ടെത്താൻ കഴിയുമല്ലോ കോഴിക്കോട്ടെ ഈ അസാധാരണമായ നടപടി. സുരേന്ദ്രൻ.
തീർച്ചയായിട്ടും ഇത് അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടതാണ്. 8-ാം തീയതി വന്ന പണം ജില്ലാ സഹകരണ ബാങ്കിൽ അന്ന് തന്നെ പിറ്റേ ദിവസം രാവിലെ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അവിടെ കണക്ക് ചോദിച്ചുകൊണ്ട് കത്ത് കൊടുത്തിരിക്കുകയാണ്. 8-ാം തീയതി എത്രയാണ് വന്നത്, 11-ാം തീയതി എത്രയാണ് വന്നത്, 14-ാം തീയതി വന്നത് എത്രയാണ്, 8-ാം തീയതി വന്ന പണം 9-ാം തീയതി രാവിലെ തന്നെ നിക്ഷേപിച്ചു. പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. വേണു ഇവിടെ ചോദിച്ചല്ലോ, ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് എന്തുകൊണ്ട് അനുമതി കൊടുക്കുന്നില്ലെന്ന്. ജില്ലാ സഹകരണ ബാങ്കുകൾ നിരവധി നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ, ഈ ഇതുണ്ടല്ലോ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ATM കാർഡുകൾ ജില്ലാ സഹകരണ ബാങ്കുകളാണ് അതിന് ഗ്യാരണ്ടി നിൽക്കുന്നത്. ജില്ലാ സഹകരണ ബാങ്കുകളുടെ ഗ്യാരണ്ടിയിലാണ് ATM പണം അയാൾക്ക് പിൻവലിക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഈ അക്കൗണ്ട് ഇല്ലാത്ത പണത്തിന് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിൽ നിക്ഷേപിക്കുന്ന പണത്തിന് ജില്ലാ സഹകരണ ബാങ്കുകൾ ഗ്യാരണ്ടി നിൽക്കുന്നത്? അവരുടെ ഗ്യാരണ്ടിയിലാണ്. ഞാൻ ഫെഡറൽ Bank കണ്ണൂരിനോട് ചോദിച്ചു, അവരുടെ ഗ്യാരണ്ടിയിലാണ്.
സുരേന്ദ്രൻ ഒന്ന് ടെലിഫോണിൽ തുടരണം. ശ്രീ AC moideen, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ രാഷ്ട്രീയ നേതാവ് 14 കോടി അവിടെ 7 അക്കൗണ്ടുകളിലായി ഇട്ടു ഈ ദിവസം എന്ന് സുരേന്ദ്രൻ പറയുന്നു. അത് അങ്ങയുടെ കണക്കുകളുമായി ചേർത്ത് അന്വേഷിക്കാൻ തയ്യാറുണ്ടോ? രണ്ട്, ഈ ഗുരുതരമായ ആക്ഷേപം, ഈ ATM കാർഡുകൾ ഫെഡറൽ ബാങ്കുമായി ബന്ധപ്പെട്ട് ജില്ലാ Bank, ജില്ലാ സഹകരണ ബാങ്കുകൾ ഗ്യാരണ്ടറായി നിന്നുകൊണ്ടുള്ള നടപടി നിയമവിരുദ്ധമാണെന്ന് പറയുന്ന കാര്യം,
ഒന്ന്, അദ്ദേഹം ഉന്നയിച്ച ഈ പ്രശ്നം വസ്തുതയാണെങ്കിൽ പരിശോധിക്കുന്നതിന് എന്തിനാ തടസ്സം? അത്തരമൊരു വിഷയമുണ്ടെങ്കിൽ, കള്ളപ്പണത്തിൻ്റെ നിക്ഷേപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആര് എന്നുള്ള അടിസ്ഥാനത്തിലല്ലോ അത് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. ആ പരിശോധിക്കാനുള്ള സംവിധാനം വെച്ച് പരിശോധിക്കാൻ ഞങ്ങൾക്കാരും എതിരല്ല. ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കാം. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഉന്നയിച്ചാണല്ലോ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 30,000 കോടി രൂപയുടെ കണക്ക് അത്ര ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്, അത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചതെന്ന് ഞാൻ കാണുന്നില്ല. ഒരു പ്രത്യേക സന്ദർഭത്തിൽ അതിനു മുമ്പ് ഒരിക്കലും പറയാത്ത ഒരു കാര്യം, കേന്ദ്ര ഗവൺമെന്റ് ഒരു നിലപാട് സ്വീകരിച്ച് അതിനെ തുടർന്ന് സഹകരണ പ്രസ്ഥാനങ്ങൾ പ്രതിസന്ധിയിലാകുന്ന ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹം ഉന്നയിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്.
അത് നമുക്ക് സുരേന്ദ്രനോട് ചോദിക്കാം. മിനിസ്റ്റർ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ക്രെഡിറ്റ് ATM ATM card എന്നല്ലേ സുരേന്ദ്രൻ പറഞ്ഞത്?
അത് പ്രത്യേക ലക്ഷ്യത്തോടു കൂടി അത് പ്രചരണപരമായി ഏറ്റെടുക്കുക.
നിങ്ങൾക്ക് കണ്ണൂരിൽ ഹലോ
അല്ലല്ല സുരേന്ദ്രൻ, ഒരു നിമിഷം.
രാജ്യത്തെ ബാങ്കിങ് രംഗത്ത് ആധുനികവൽക്കരണം നടക്കുന്നില്ലേ? ഞങ്ങൾ നടത്തുന്നുണ്ട്. സംസ്ഥാന ബാങ്കായാലും ജില്ലാ ബാങ്കുകളായാലും കോർ ബാങ്കിങ് സംവിധാനവും ATM സംവിധാനവും ഒക്കെ ഏർപ്പെടുത്തി ഈ മറ്റ് ബാങ്കുകളോട് മത്സരിച്ച് നിൽക്കാനും പുതുതലമുറയെ ആകർഷിക്കാനും കഴിയുന്ന നിലപാട് സഹകരണ ബാങ്കുകൾ സ്വീകരിക്കുന്നുണ്ട്. അത്തരം നിലപാട് സ്വീകരിക്കണ്ട എന്നാണോ ഇവർ പറയുന്നത്?
അത് നിയമവിരുദ്ധമാണെന്നാണ് പറയുന്നത്.
ജില്ലാ Bank ഉൾപ്പെടെ അത്തരം ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരുന്ന പ്രൈമറി ബാങ്കുകൾ സംവിധാനം, അവർക്കും കമ്പ്യൂട്ടറൈസേഷനും കോർ ബാങ്കിങ് സംവിധാനവും ഉണ്ട്.
ഞാൻ പറഞ്ഞത് അതല്ല വേണു, ഇവിടെ അല്ല വേണു, വീണ്ടും നിങ്ങൾ
ആ സംവിധാനം വേണം എന്നാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്.
ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് സാർ, സുരേന്ദ്രൻ
പുതുതലമുറ ബാങ്കുകളോട് മത്സരിച്ച് നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാകണം എന്നാണ് കാണുന്നത്.
അല്ലല്ലല്ലല്ല വീണ്ടും
അപ്പോഴും പറയുന്നത് അതിനെ രണ്ടാമത് കൂട്ടിയിണക്കുകയാണ്.
ഒരു സെക്കൻഡ്,
രണ്ടു തരം ന്യായം പറയുന്നു.
ഒരു സെക്കൻഡ് ശ്രീ.
ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ശരി
അർബൻ ബാങ്കുകൾക്ക് ഈ സംവിധാനമില്ലേ? ജില്ലാ ബാങ്കുകൾക്കുള്ള പോലെ അർബൻ ബാങ്കുകൾക്ക് സംവിധാനമുണ്ട്. സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ശാഖകൾക്ക് ഈ സംവിധാനമുണ്ട്. എന്തുകൊണ്ട് അവർക്ക് കൊടുത്ത അനുമതി അവർക്ക് കൂടി നിഷേധിക്കേണ്ടെന്നാ? അപ്പൊ രണ്ടു തരം നീതി നടപ്പിലാക്കുക. ആ രണ്ടു തരം നീതിക്ക് BJPയുടെ പ്രാദേശിക നേതാക്കൾ പുതിയ വ്യാഖ്യാനം കൊടുക്കുന്നത് അവരുടെ ന്യായവാദങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പറയുക.
ശരി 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 സാർ, ഞാൻ തിരികെ എത്താം താങ്കളിലേക്ക്, ഞാൻ തിരികെ എത്താം. സുരേന്ദ്രൻ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, താങ്കൾ ഈ ഉന്നയിച്ച ആക്ഷേപത്തിന് മന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ശരി, അത് ഞാൻ മുഖവിലക്കെടുക്കുന്നു.
പറഞ്ഞോളൂ. കോർ ബാങ്കിങ് ഈ സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തുന്നു എന്ന്.
ആദ്യം പറഞ്ഞ കാര്യം അല്ലല്ല ആദ്യം പറഞ്ഞ കാര്യത്തിന്, അതായത് ഈ 8-ാം തീയതിയും 11-ാം തീയതിയൊക്കെ വന്ന നിക്ഷേപങ്ങളെ സംബന്ധിച്ച് വിശദമായി പരിശോധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, ഗുരുതരമായിട്ടുള്ള ഒരു ക്രിമിനൽ കുറ്റമാണ് സാർ നടന്നിരിക്കുന്നത്. അത് കേരളത്തിൽ വലിയ നിയമപ്രശ്നമായിട്ട് RBIയുടെ മുമ്പിലും സഹകരണ വകുപ്പിന് മുമ്പിലും ഈ മന്ത്രിക്ക് തന്നെ, ശ്രീ AC മൊയ്തീന് തന്നെ നേരിടാൻ പോകുന്ന ഗുരുതരമായിട്ടുള്ള ഒരു നിയമപ്രശ്നമാണത്. സിറ്റി അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റികളും ജില്ലാ സഹകരണ ബാങ്കുകളും ചെയ്യുന്ന പ്രവൃത്തി കതിരൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കും മാടായി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കും അവിടെയൊക്കെയുള്ള ആയിരക്കണക്കിന് കോടി നിക്ഷേപം കള്ളപ്പണമായി നിക്ഷേപിച്ചവര് ഈ സൗകര്യം ഉപയോഗിക്കുകയാണ്. ഒരു കാരണവശാലും ATM സൗകര്യം ഈ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് പാടില്ല. അത് ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. കണ്ണൂർ ജില്ലാ സഹകരണ Bank പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നാളെ ഗുരുതരമായിട്ടുള്ള നിയമ നടപടി നേരിടാനുള്ള വിഷയമാണ്. മന്ത്രി പറഞ്ഞ ഉത്തരം വ്യക്തമല്ല. ഇത് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് എങ്ങനെ ATM സൗകര്യം ലഭ്യമാവുന്നു? വലിയ നിയമപ്രശ്നമാണത്.
ശരി ശരി, ഒരു കാര്യം, 30,000 കോടിയുടെ കള്ളപ്പണമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ സുരേന്ദ്രൻ. ആ കണക്കിന്റെ ആധികാരികതയും മന്ത്രി ചോദ്യം ചെയ്യുന്നുണ്ട്. മറുപടി.
അല്ല, ആ കണക്ക് മന്ത്രി തന്നെ ഒരു ഉത്തരവിട്ടാൽ മതിയല്ലോ. അതായത് ആദായ നികുതി വകുപ്പ് പരിശോധനയ്ക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് 1,10,000 കത്തുകൾ അയച്ചിട്ടുണ്ട് വേണു. ആ കത്തുകൾ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പിനെ ഒന്ന് പരിശോധിക്കാൻ വിട്ടാൽ മതിയല്ലോ. എന്തിനാണത് എന്നോട് ചോദിക്കുന്നത്? ആദായ നികുതി വകുപ്പിനെ സ്വതന്ത്രമായി പരിശോധിക്കാൻ വിട്ടാൽ ഞാൻ ഉറപ്പ് പറയുന്നു, എന്റെ കണക്കിനേക്കാൾ കൂടുതലായിരിക്കും.
ശരി, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം അതിഥികളിലേക്ക് തിരികെ എത്താം.